ലോകപ്രശസ്തമായ യേശുവിൻ്റെ ഗിരിപ്രഭാഷണം, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ നാലാം വാക്യം. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്, അവർക്ക് ആശ്വാസം ലഭിക്കും എന്ന് യേശു കർത്താവ് പറയുകയാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. സ്തേപ്പാനോസ് എന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സുവിശേഷകനായിരുന്നു. അന്നത്തെ ജൂതമത നേതാക്കന്മാർക്ക് അത് താല്പര്യമായിരുന്നില്ല. അദ്ദേഹത്തെ അദ്ദേഹത്തോട് വാദിക്കാനായിട്ട് ജ്ഞാനികളുമായിട്ട് വന്ന് അദ്ദേഹത്തോട് വാദിക്കുകയും തർക്കിക്കുകയും ഒക്കെ ചെയ്തിട്ടും തൻ്റെ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനോ തങ്ങളുടെ മതചിന്തയാണ് ശരിയെന്ന് സ്ഥാപിക്കുവാനോ അവർക്ക് കഴിയാതെ വന്നപ്പോൾ ആ ചെറുപ്പക്കാരനെ അവർ കൊല്ലുവാനായിട്ട് തീരുമാനിച്ചു. മതനിന്ദ ആരോപിച്ചുകൊണ്ട് സ്തേഫാനോസിനെ കൊല്ലുവാനായിട്ട് അവർ നിയമം പാസാക്കി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സ്തേഫാനോസിനെ അവർ ജെറുസലേമിൽ കൊണ്ടുവന്നു. കല്ലുകളെറിഞ്ഞ് ക്രൂരമായി കൊല്ലുന്ന ഒരു മതശിക്ഷയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പല്ലുകടിച്ച് കല്ലുമായി തങ്ങളുടെ മതത്തിനെതിരായി നിൽക്കുന്ന ഒരു മതവിരോധിയായിട്ട് സ്തേഫാനോസിനെ കണ്ടിട്ട് കൊല്ലുവാൻ അവർ വന്ന് നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ സ്തേഫാനോസിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ മുഖഭാവവുമൊക്കെ നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ആ ചരിത്രഭാഗം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. പ്രവർത്തികൾ ഏഴിൻ്റെ അൻപത്തിനാല് മുതൽ. ഇത് കേട്ടപ്പോൾ അവർ കോപപരവശരായ അവൻ്റെ നേരെ പല്ലുകടിച്ചു. അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിൻ്റെ വലഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് അവൻ ഉറക്കെ വിളിച്ച് പറഞ്ഞു. മരണത്തെ മുഖാമുഖമായി കണ്ട ഒരു മനുഷ്യൻ, ഏറ്റവും വലിയ ദുഃഖസാഗരത്തിൽ മുങ്ങിത്താഴുന്ന ഒരു മനുഷ്യൻ ഇവിടെ സ്വർഗം തുറന്നിരിക്കുന്നത് കാണുകയാണ്. താൻ പ്രസംഗിച്ച യേശുവിനെ കാണുകയാണ്.
ആ വധശിക്ഷയ്ക്ക് ശേഷം സ്തേപ്പാനോസ് ആ സ്വർഗത്തിലേക്കാണ് പോയത്. ആ വധശിക്ഷ നടത്തിയ മതകിങ്കരന്മാർ, കല്ലെറിഞ്ഞവർ, അവരുടെ മരണത്തിന് ശേഷം യാതനാ സ്ഥലത്തേക്കും അന്ത്യന്യായവിധി നാളിൽ അവർ ചെയ്ത ക്രൂരതകൾ വെളിപ്പെടുത്തി നിത്യ നരകത്തിലേക്കും. ഇപ്പോൾ ദുഃഖിക്കുന്ന നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം നിങ്ങൾക്കുണ്ട് എന്നുള്ള യേശുവിൻ്റെ വചനം എത്ര ശ്രേഷ്ഠമാണ്. ദൈവത്തിൻ്റെ ദാസന്മാരെ, വാത്സല്യ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ദുഃഖിക്കുന്നവരാണോ? നിങ്ങളെ വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്നവരുടെ മുൻപിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നവരാണോ? നിങ്ങളുടെ ദുഃഖം എന്നും നിലനിൽക്കുകയില്ല. അത് സന്തോഷമായി മാറും, അത് ആനന്ദമായി മാറും. ഒരു ഉദാഹരണം കൂടെ ഞാൻ നിങ്ങളോട് പറയാം. സ്തേപ്പാനോസിൻ്റെ വധശിക്ഷയ്ക്ക് നേതൃത്വം വഹിച്ച ശൗൽ ദമസ്കോസിലുള്ള ക്രൈസ്തവരെയും കൊന്നുമുടിക്കുവാനായി പോകുന്ന വഴിയിൽ ദൈവം ഇടപെടുകയും അദ്ദേഹം ഒരു സുവിശേഷകനായി തീരുകയും ചെയ്തു. അദ്ദേഹം ഫിലിപ്പിയ പട്ടണത്തിൽ സുവിശേഷം പ്രസംഗിക്കുവാനായി തൻ്റെ സ്നേഹിതൻ ശീലാസിനോടൊപ്പം പോകുകയാണ്. അവിടെ ഭൂതബാധയായൊരു സ്ത്രീ തൻ്റെ ശക്തി കൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ആ ശക്തി ദൈവിക ശക്തിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് ജനങ്ങൾ അവിടെ വന്ന് നേർച്ച കാഴ്ചകൾ കഴിക്കുകയും അവളെ ദൈവമായി കണ്ട് ആരാധിക്കുകയും ചെയ്യുകയാണ്. പൗലോസ് അവളിലുള്ള ഭൂതത്തെ ശാസിച്ചതോടുകൂടി അവളിലൂടെയുള്ള അത്ഭുതങ്ങളും ശക്തിയുമെല്ലാം അവളിൽ നിന്ന് മാറിപ്പോകുകയാണ്. അതിൽ കോപാകുലരായ അവളുടെ ആൾക്കാർ പൗലോസിനെയും ശീലാസിനെയും മർദ്ദിക്കുകയാണ്, ഉപദ്രവിക്കുകയാണ്. മാത്രമല്ല, അവർക്കെതിരായി കള്ളക്കേസ് കൊടുത്ത് അവരെ ജയിലിൽ അടപ്പിക്കുകയാണ്. പൗലോസിൻ്റെയും ശീലാസിൻ്റെയും കാൽ തടികിഴിച്ച് അതിനകത്തിട്ട് ആമത്തിലിട്ട് പൂട്ടി. കൈകാലുകൾ ബന്ധിച്ചിരുന്നു ചങ്ങല കൊണ്ട്. പക്ഷേ പ്രവൃത്തികളുടെ പുസ്തകം പതിനാറിൽ നമ്മൾ വായിക്കുന്നത്, ആ ശരീരം മുഴുവൻ അടികളേറ്റ് മുറിവുകളാണെങ്കിലും കയ്യിൽ ചങ്ങലയാണെങ്കിലും കാല് ആമത്തിലാണെങ്കിലും തങ്ങൾക്കെതിരായി കള്ളക്കേസിൽ കുടുക്കപ്പെട്ട് ജയിലിൻ്റെ മുറിക്കകത്താണെങ്കിലും അവർ നിരാശപ്പെടുന്നില്ല. അവർ സന്തോഷിക്കുകയാണ്, അവർ പാടുകയാണ്, അവർ ആനന്ദിക്കുകയാണ്, അവർ ദൈവത്തെ ആരാധിക്കുകയാണ്. പെട്ടെന്ന് അവിടെ ഒരു ഭൂകമ്പമുണ്ടാകുകയാണ്. ആ ഭൂകമ്പത്തിൽ ആ കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, ചങ്ങലകൾ എല്ലാം അഴിഞ്ഞു, ജനം സ്വതന്ത്രരായി. ജയിൽ സൂപ്രണ്ട് തടവുകാരെല്ലാം ചാടിപ്പോയി കാണും എന്ന് ചിന്തിച്ച് സ്വയം ആത്മഹത്യ ചെയ്യുവാൻ ഒരുങ്ങുമ്പോൾ നീ നിനക്കൊരു ദോഷവും ചെയ്യരുത് എന്ന് വിളിച്ചു പറയുകയും രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യേണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ ജയിൽ സൂപ്രണ്ട് പൗലോസിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. പൗലോസ് അവരെ സ്നാനപ്പെടുത്തുകയാണ്. അങ്ങനെ ആ ജയിൽ സൂപ്രണ്ട് കുടുംബമായി ആനന്ദിക്കുവാൻ കാരണമായി തീരുകയാണ്. പ്രിയ ദൈവദാസന്മാരെ, നിങ്ങളുടെ ദുഃഖം ആനന്ദമായി തീരും, സന്തോഷമായി തീരും. യേശുവിൻ്റെ വചനങ്ങൾ ശ്രദ്ധിക്കുക. മത്തായി അഞ്ചിൻ്റെ നാല്, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. അതെ, നിങ്ങളുടെ ദുഃഖങ്ങൾ മാറും, നിങ്ങൾക്ക് ആശ്വാസമുണ്ടാകും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദുഃഖങ്ങളിൽ പതറിപ്പോകാതെ ദൈവത്തിൽ അഭയം പ്രാപിക്കാം, ആശ്വാസം പ്രാപിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.